സി പി എം പാർട്ടി സമ്മേളന നാളുകളിൽ സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിനെയും ഇളക്കി മറിക്കുന്ന ആരോപണ ശരങ്ങളുമായി ഭരണപക്ഷ എം എൽ എ ശക്തമായി നിലകൊള്ളുന്നത് വരും നാളുകളിൽ ഭരണകൂടത്തെ എങ്ങനെ ബാധിക്കും? പ്രതിപക്ഷം ഇപ്പോൾ തന്നെ ഒന്നടങ്കം രംഗത്തെത്തിക്കഴിഞ്ഞു ഉണ്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അൺഫിലിറ്റ് ഡിസൂസ വിശദാംശങ്ങളുമായി ചേരുന്നു. അൺഫിലിറ്റ്, ഇതിനെ രാഷ്ട്രീയപരമായി ഏത് തരത്തിലാണ് പാർട്ടിക്ക് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വെല്ലുവിളിയായി മാറുക? ഒപ്പം എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്തു നിന്നും ഇ പി ജയരാജനെ മാറ്റി ടി പി രാമകൃഷ്ണനെ കൊണ്ടുവന്നതിലടക്കം കൃത്യമായ വലിയ വിമർശനങ്ങളൊക്കെ ഈ ഘട്ടത്തിൽ തന്നെ ഉയരുന്നൊരു സാഹചര്യമുണ്ട്. അതിനിടെയാണ് ഒരു ഭരണപക്ഷ എം എൽ എ തന്നെ ഇത്തരത്തിൽ ശക്തമായ ആരോപണങ്ങളുമായി രംഗത്തെത്തുന്നത്.
തീർച്ചയായും നന്ദു, സമീപകാലത്ത് കേരള രാഷ്ട്രീയത്തിൽ സംസ്ഥാന രാഷ്ട്രീയം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു ആരോപണമാണ്. ഒരു ഭരണകൂടത്തെ തന്നെ ഇളക്കി മറിക്കുന്ന അല്ലെങ്കിൽ ഒരു സർക്കാർ തന്നെ താഴെ വീഴുന്ന രീതിയിലുള്ള ഒരു ആരോപണ ശരങ്ങളുമായാണ് ഭരണപക്ഷ എം എൽ എ തന്നെ രക്ത ശക്തമായ രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് ആഭ്യന്തര വകുപ്പിനെതിരെയാണ് ശക്തമായ ആരോപണങ്ങൾ. ആഭ്യന്തര വകുപ്പിനെതിരെ സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar Kerala രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിലെ തന്നെ ഏറ്റവും പ്രമുഖനായ എ ഡി ജി പി ആണ്, ഏറ്റവും പ്രമുഖനായ I P S ഉദ്യോഗസ്ഥനെ ക്രിമിനൽ എന്നാണ്, അദ്ദേഹം ഒരു കൊലയാളി എന്നാണ്, അദ്ദേഹം അദ്ദേഹം ഒരു കൊലയാളിയാണ്, കൊലയാളി സംഘത്തിൽപ്പെട്ട നേതാവ്, കൊലയാളി സംഘത്തിൽപ്പെട്ട ഒരു I P S ഉദ്യോഗസ്ഥനാണ് എന്ന് ഭരണപക്ഷത്തിലുള്ള എം എൽ എ വാർത്താ സമ്മേളനം വിളിച്ചാണ് പറയുന്നത്. മാത്രമല്ല, ആഭ്യന്തര വകുപ്പിന്റെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ മറ്റൊരു സുപ്രധാനമായ പദവിയാണ്. അദ്ദേഹത്തിനെതിരെ എം ആർ അജിത് കുമാറിനെതിരെയാണ് ഭരണപക്ഷ എം എൽ എ തെളിവുകൾ നിരത്തിയാണ്, ഫോൺ സന്ദേശം ഉൾപ്പെടെ തെളിവുകൾ നിരത്തി രംഗത്ത് വരുന്നു. ഇന്നലെ വാർത്താ സമ്മേളനം നടത്തുന്നു, ഇന്നും ആ നിലപാട് കൂടുതൽ തെളിവുകൾ അദ്ദേഹത്തുമായി രംഗത്ത് വരുന്നു. അപ്പോൾ എങ്ങനെ സർക്കാർ അല്ലെങ്കിൽ ഭരണപക്ഷം എങ്ങനെയാകും ഈ ഭരണകൂടം ഇതിനെ നേരിടുക എന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി എം ആർ അജിത് കുമാറിനെതിരെ അന്വേഷണത്തെ നേരിടുമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നു, പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരു ഉന്നത റാങ്കിലുള്ള, അതായത് ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ തന്നെ ഈ അന്വേഷണം നേരിടുമെന്ന് മുഖ്യമന്ത്രി പറയുന്നു. അതോടൊപ്പം തന്നെ പി വി അൻവറിന്റെ ആരോപണങ്ങൾ അത് തെളിയിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാണ്. ഈ ശക്തമായ ഭരണപക്ഷത്തിരിക്കുമ്പോൾ തന്നെ ഈ സംസ്ഥാനത്തെ സർക്കാരിനെതിരെ ആഭ്യന്തര വകുപ്പിനെതിരെ ഈ ഗുരുതരമായ ആരോപണം ഒരു ഭരണപക്ഷ എം എൽ എ നടത്തുമ്പോൾ കൃത്യമായ തെളിവുകളില്ല, അല്ലെങ്കിൽ തന്നെ അതിനൊരു ധൈര്യം കാണിക്കുക എന്ന് പറയുന്നത് സർക്കാരിന്റെ സംവിധാനങ്ങൾ തന്നെ അദ്ദേഹത്തിനൊരു പിന്തുണയുണ്ടോ എന്നൊരു ചോദ്യം ഉയരുന്നു. അങ്ങനെയെങ്കിൽ സി പി എമ്മിന്റെ സി പി എം ഭരണ സംവിധാനത്തിലെ സി പി എം പാർട്ടി സമ്മേളന വേദികളിൽ സി പി എം പാർട്ടി സമ്മേളന നാടുകളിലൂടെയാണ് കടന്നു പോകുന്നത്. തീർച്ചയായും കീഴ്ക്കടങ്ങൾ, ബ്രാഞ്ച് ലോക്കൽ സമ്മേളനങ്ങളിലടക്കം തന്നെ ഈ ഒരു വിഷയം വലിയ രീതിയിൽ ആഞ്ഞടിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയമില്ല. കാരണം ഇപ്പോൾ തന്നെ വിവിധ ആരോപണങ്ങൾ പ്രതിസ്ഥാനത്ത് അല്ലെങ്കിൽ പ്രതിക്കൂട്ടി നിൽക്കുകയാണ് സി പി എം. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയം, ഈ L D F convener E P L D F convener ആയിരുന്ന ഇ പി ജയരാജന് ബി ജെ പി ബാന്ധവും ബാന്ധവത്തിന്റെ പേരിൽ അദ്ദേഹത്തെ പാർട്ടി തലസ്ഥാനത്ത് നിന്ന് മാറ്റുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പാർട്ടിയും സർക്കാരുമൊക്കെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നു. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം, അങ്ങനെ ഒന്നട ആരോപണങ്ങളുടെ വിവാദങ്ങളുടെ ഒരു പരമ്പരയിലൂടെയാണ് ഭരണകൂടവും പാർട്ടിയും ഒക്കെ മുന്നോട്ട് പോകുന്നത്. പാർട്ടി സമ്മേളനങ്ങൾ പാർട്ടിയുടെ കീഴ്ഘടകങ്ങളിൽ നിന്ന് തന്നെ വലിയ രീതിയിലുള്ള വിമർശനം സംസ്ഥാന നേതൃത്വം നേരിടുന്നു. ഇതിനപ്പുറത്തേക്കാണ് പ്രതിപക്ഷത്തിന്റെ പ്രതിപക്ഷം ഇതൊക്കെ ആയുധമാക്കി രംഗത്തെത്തി. ഇന്നലെ തന്നെ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് രംഗത്തൊന്നിരിക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം, ഈ പി വി അൻവർ ഉയർത്തിയിരിക്കുന്ന ഈ വിഷയം, അദ്ദേഹം ഭരണകൂടത്തിന് ആഭ്യന്തര വകുപ്പിനെതിരെ അദ്ദേഹം ഉയർത്തിയിരിക്കുന്ന ഈ ആരോപണങ്ങൾ ശക്തമായി തന്നെ ഭരണപക്ഷ ആയുധം പ്രതിപക്ഷം ആയുധമാക്കുന്നു. ഇത് ഇത് തീർച്ചയായും മുഖ്യമന്ത്രിയോടൊപ്പം തന്നെ സി പി എമ്മിനെയും സംസ്ഥാന സർക്കാരിനെയും വലിയ രീതിയിൽ തന്നെ പ്രതിക്കൂട്ടിലാക്കുന്ന, വലിയ രീതിയിൽ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന ആരോപണങ്ങൾ തന്നെയാണ്. മാത്രമല്ല, ഇത് ഇന്നോ നാളെയോ കൊണ്ട് അവസാനിക്കുന്നില്ല. ഇനി ഇതിന്റെ പ്രതിഫലനങ്ങൾ, അലയൊലികളും ഒക്കെ തന്നെ ഇനി വരുന്ന ആളുകൾ ഇത് തന്നെയായിരിക്കും സംസ്ഥാന രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ വിവാദവും ചൂടുള്ള ചർച്ചാ വിഷയവുമായി മാറുക.
ശരി, ആൻഫിലി ഡിസൂസയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.